Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഷാർജ ഷേക്കിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ഷാർജ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്യുകയാണ്. എന്നിട്ട് പോപ്സിക്കിളാക്കിയാണ് നമ്മൾ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നത്. ഇവിടെ വീട്ടിലുണ്ടാക്കിയിട്ട് നന്നായിട്ട് ഇഷ്ടമായി എല്ലാവർക്കും. വേനൽക്കാലമൊക്കെ തുടങ്ങിയില്ലേ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മക്കൾ സ്കൂളിൽ നിന്നും ട്യൂഷൻ ക്ലാസ്സിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് നല്ലൊരു ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാനും നമ്മളോട് സ്നേഹം കൂടാനൊക്കെ നല്ലൊരു എളുപ്പമാണ്. അതിനത് ഇതേപോലെയുള്ള പോപ്സിക്കിൾസ് വാങ്ങിക്കാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റിലേക്ക് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ സ്റ്റീൽ ഗ്ലാസ് മതി. ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിൽ ഐസ്ക്രീം സ്റ്റിക്സ് ആണെങ്കിലും നമുക്ക് കുത്തിവെച്ചാൽ മതി. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവൻ്റെ പഴമാണ്. 2 പാക്കറ്റ് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാക്കറ്റ് പാലിന് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 പാക്കറ്റ് ബൂസ്റ്റും നല്ല കറക്റ്റ് മെഷർമെൻ്റാണ്. കുറച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത കാഷ്യൂ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. മക്കൾക്കൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും, ഒരു കളർഫുള്ളായിരിക്കും. ഒരു പാക്കറ്റ് പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച് നല്ല ഫ്രീസ് ചെയ്ത് നല്ല ചിൽഡായിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആ പാലിൻ്റെ കട്ടയും ഞാലിപ്പൂവൻ പഴവും ബൂസ്റ്റും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യണം. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ടാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ ഇപ്പോൾ നമുക്ക് ഷാർജ ഷേക്കിൻ്റെ അതേ മെത്തേഡിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർത്തി കുറച്ച് കാഷ്യൂ ഒക്കെ ഇട്ടാൽ അത് ഷാർജ ഷേക്കായി. നമ്മൾ സാധാരണ എപ്പോഴും ഷാർജ ഷേക്കായിട്ടൊക്കെ അല്ലേ കുടിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് പോപ്പ് സ്റ്റിക്സിൽ ചെയ്യുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. അത് അവർക്ക് കഴിക്കാനും ഇഷ്ടമായിരിക്കും. അതിലേക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ കാഷ്യൂവും കൂടി ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മക്കൾക്കൊക്കെ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും സ്കൂളിലെ എക്സാമൊക്കെ കഴിഞ്ഞ് ടയേർഡായി ചൂടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും ഇതൊരു സ്റ്റിക്ക് കയ്യിലേക്ക് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് നല്ലൊരു മുത്തമൊക്കെ തരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഉപകാരപ്രദമായ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ച് നല്ല വേനൽക്കാലത്ത് ഇതേപോലെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ചൂടിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടും. ഇവിടെ വീട്ടിലുണ്ടാക്കിയിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രീസാകാനുള്ളൊരു സമയം പോലും കൊടുക്കുന്നുണ്ടായില്ല. അവരിടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വന്ന് നോക്കുമായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ പുറകെ വന്ന് ചെറിയൊരു വീഡിയോ ഒരു തമാശയ്ക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സിലാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ പോപ്പ് സ്റ്റിക്കേഴ്സ് ഇല്ലയെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. ചെറിയ ചെറിയ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്ക് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്സ് വെച്ചിട്ടാണെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഇത് തണുക്കാനുള്ള സമയം കൊടുക്കണ്ടായില്ല. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് തുറന്ന് നോക്കുമായിരുന്നു. ഞാനാണെങ്കിൽ അപ്പോൾ അത് ഒരു രസമല്ലേ എന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആക്കി എടുത്ത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു ചൂട് വെള്ളത്തിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മുക്കി വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം, മക്കൾക്കൊക്കെ ഇഷ്ടമായോന്നോ. അപ്പോൾ നമുക്കൊരു നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching.